നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസം 21 മുതൽക്ക് 27 വരെ, അതായത് ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് തുലാക്കൂറാണ്. ലിബ്ര എന്നാണ് ഇംഗ്ലീഷിൽ പേര് പറയുക. ചിത്തിര അര, ചിത്തിരയുടെ അവസാനത്തെ 2 പാദം, ചോതി വിശാഖത്തിൽ മുക്കാൽ, വിശാഖത്തിൻ്റെ 1, 2, 3 പാദത്തിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് തുലാക്കൂറ് എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് 3-ൽ ആണ് ശുക്രനും സൂര്യനും ചൊവ്വയും വരുന്നത്. ജോലി സംബന്ധിച്ച് കുറച്ച് കൂടുതൽ ഒരു കറേജോടുകൂടി പ്രവർത്തിക്കേണ്ട കാലമാണ്. ജോലിയോ ബിസിനസ്സോ എന്താണെങ്കിലും അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ഉണ്ടാകേണ്ട ചില അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വർദ്ധിപ്പിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമ്മുടെ കരിയറിലേക്കോ ബിസിനസ്സിലേക്കോ ഒക്കെ ഉണ്ടാവുന്നതാണ്. പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മീഡിയയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ എഴുത്തുകാർ, അങ്ങനെയുള്ളവർക്കും ചില അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനസംബന്ധമായിട്ട് താൽക്കാലിക ലാഭങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നുള്ള ധനവരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും ഇവർക്ക് നോക്കാവുന്ന. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്ക് ഇപ്പോൾ നല്ലതല്ല, എങ്കിലും ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഫലം ചെയ്യുന്നതാണ്. ആരോഗ്യപരമായിട്ട് തൊണ്ട സംബന്ധിച്ച്, അതുപോലെ ജോയിൻറ്റ്, അതുപോലെ ഷോൾഡർ, നമ്മുടെ തോൾ മുതലായിട്ടുള്ള സംബന്ധിച്ചുള്ള ചില രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈവിങ്ങും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കൂടുതലായിട്ട് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വാഹനം ഓടിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങൾ അഥവാ ഇങ്ങനെയുള്ള പെയിൻസൊക്കെ കൂടുകയും ഒക്കെ ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് സഹോദരന്മാരുമായിട്ട് ഒരു നല്ല അനുകൂലാവസ്ഥ ഉണ്ടാകുന്നതാണ്. ഇവർക്കൊരു ഈ ആഴ്ച പറയാവുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് നെയ്വിളക്ക് കത്തിക്കുക. അത് സാധിക്കുമെങ്കിൽ അത് ക്ഷേത്രത്തിൽ തന്നെ, ഇനി അഥവാ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. അതൊരു നല്ല പരിഹാരമായിട്ട് പറയാവുന്നതാണ്.